നാഗാലാൻഡിന്റെ തലസ്ഥാന നഗരം ഏതാണ്? Option A Kohima, option B Imphal, option C Shillong, option D Dispur, option E Aizawl. നാഗാലാൻഡിന്റെ തലസ്ഥാനം.
നാഗാലാൻഡ്. നാഗാലാൻഡ് എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് ഇംഫാൽ അല്ല, ദിസ്പൂരും അല്ല, ഷില്ലോങ് അല്ല, കൊഹിമ.
ആലോചിച്ച് ഉത്തരം പറയും.
അയ്യോ, സർ കുട്ടേട്ടനോട് ചോദിക്കാം.
ആ കുട്ടേട്ടാ പറഞ്ഞോളൂ.
യെസ് ബോസ്. കാർത്തിക, ഞാൻ രണ്ട് ഓപ്ഷൻസ് പറയും, അതിൽ ഒന്ന് ശരിയുത്തരമാണ്. A Kohima, C Shillong.
Sir അപ്പൊ കൊഹിമ.
ഉറപ്പാണോ?
ഉറപ്പാണ്.
കൂട്ടട്ടോ?
കൂട്ടാം സർ.
ഇവിടുന്ന് ഓടിയാ മദ്രാസ് IIT വരെ ഓടേണ്ടി വരും. ഓ കൂട്ടട്ടോ?
അയ്യോ, കൂട്ടാം സർ.
ഏ, നാഗാലാൻഡിലൊരു ഫ്രണ്ട് ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
അതെ,
എന്താ അതിന്റെ ഫ്രണ്ടിന്റെ പേര്?
Dorothy.
Dorothy. Hi Dorothy, how are you? Dorothy, കോഹിമയെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൂട്ടട്ടോ?
ആ
കൂട്ടിയിരിക്കുന്നു. കോഹിമ ഉത്തരം ശരിയാണ്. 80,000 രൂപയുടെ ചോദ്യം. അപ്പൊ ഒരു സന്തോഷ വാർത്തയുണ്ട്, കുട്ടേട്ടന് 2 പിടിവള്ളിയും കഴിഞ്ഞു.
അതെ, ഇനി അവരേ ഉള്ളൂ.
ഇനി ഒരു പിടിവള്ളി, പിന്നെ എൻ്റെ ഒരു പിടിവള്ളിയുണ്ട്. അത് ആരും എടുക്കുന്നില്ല. ഈയിടെയായിട്ട് അതിനൊരു മാർക്കറ്റ് ഇല്ല. അത് അറിയാമോ? അത് അതായത് മണി ഷെയർ എന്ന് പറയും.
ഇല്ല സർ.
നമുക്ക് താല്പര്യമുള്ള രണ്ട് ഉത്തരത്തിലേക്ക് ഈ പറയുന്ന നമ്മുടെ കയ്യിൽ എത്ര പൈസയുണ്ടോ ആ പൈസ ഡിവൈഡ് ചെയ്ത് വെക്കാം. ഇപ്പോൾ 1 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ 80,000 20 അല്ലെങ്കിൽ 90 10 അങ്ങനെ പല ഇതിൽ വെക്കാം. എന്നിട്ട് ഇതിൽ പറയുന്ന വെച്ചിരിക്കുന്ന പൈസയിൽ ഏത് ഉത്തരം ശരിയാണോ അതും എടുത്ത് നമുക്ക് ആലക്കോട്ടേക്ക് പോവാം.
അത് റിസ്ക് ആണ്.
അത് അവസാനത്തെ കർമ്മമാണ്. ഇനിയിപ്പം നമ്മൾ 1 ലക്ഷത്തിന്റെ കളിയെ കളിക്കാൻ പോകുന്നു. 1 ലക്ഷം രൂപയിലേക്ക് ആദ്യമായിട്ടല്ലേ 1 ലക്ഷം രൂപയ്ക്ക് കളിക്കാൻ പോകുന്നത്
1 ലക്ഷം രൂപയ്ക്ക് ആദ്യമായിട്ടാണ്.
അല്ലേ?
ആ ആ സർ, 99 വരെ കളിച്ചിട്ടുണ്ട്.
അതിനുമുമ്പ് കളിച്ചിട്ടുണ്ടോ? എത്ര വരെ കളിച്ചു? 99 വരെ കളിച്ചു. എന്നാൽ ആ റെക്കോർഡ് തിരുത്തിയിടുന്നു.
ആ
മാത്രമല്ല ലെവലും മാറുന്നു.
അതെ
കുട്ടേട്ടാ,
Level 3.
Karthika, സാധാരണഗതിയിൽ കാർത്തിക എനിക്കൊന്ന് വിഷമിപ്പിക്കണമെന്ന് തോന്നിയാൽ ഞാൻ എങ്ങനെ അറ്റാക്ക് ചെയ്യേണ്ടത്? അതായത് സാധാരണ ഈ നമ്മളെ അടുപ്പമുള്ളവരൊക്കെ ചിലരിപ്പം നമ്മളെ അവഗണിച്ചാൽ പരിഹസിച്ചാലൊക്കെ നമുക്ക് വിഷമമുണ്ടാവും. കാർത്തിക എങ്ങനെയാ ക്യാരക്ടർ?
സാർ, എന്തെങ്കിലും പറഞ്ഞാൽ മതി, ഞാൻ വിഷമിക്കും.
ആണോ? എൻ്റെ അമ്മ, ഞാൻ വിചാരിച്ചു കരുത്തിയായ ഒരു പെൺകുട്ടി ഇനി ഭാവിയിൽ ഏതെങ്കിലും ജില്ല ഭരിക്കാൻ വരുന്ന ആ വരവൊക്കെ ഞാൻ ആലോചിച്ചു കേട്ടാ.
ഇതൊക്കെയാണ്. പക്ഷെ വിഷമമൊക്കെ വരാറുണ്ട്, പക്ഷെ അങ്ങനെ എക്സ്പ്രസ് ചെയ്യാറില്ല.
ആണല്ലേ? പൊതുവെ എങ്ങനെയാ മൂടി വെക്കുവോ?
ആ മുടി
ഇപ്പൊ ഈ IIT-യിലൊക്കെ പോയി എന്തെങ്കിലും വിഷമമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് ആരോടാ പറയുന്നത്? അമ്മയോട് പറയുമോ അതോ അനിയത്തിയോട്?
അമ്മയോട് പറയാറുണ്ട്.
ആ, അമ്മ എങ്ങനെയാ വലിയ പക്വതയോടെ കേൾക്കുമോ ഇതൊക്കെ? അതോ
ആ അമ്മ എല്ലാ ദിവസവും അമ്മ ഒരു സമയം എനിക്ക് വേണ്ടി വെച്ചിരിക്കുവാണ്.
ആ വൈകിട്ട് രാത്രി പതിവ് പരിപാടികൾക്ക് പുറമെ 7:30 മുതൽ 8 വരെ മകളുടെ IIT വിശേഷങ്ങൾ, അതാണോ?
അമ്മ എല്ലാ ദിവസവും കേൾക്കും. 8. അതെ
അങ്ങനെയാണോ അമ്മേ?
അപ്പൊ ആ സമയത്ത് നിങ്ങൾ എന്തൊക്കെ ചർച്ച ചെയ്യും? എല്ലാം ചർച്ച ചെയ്യുമോ?
ആ ദിവസത്തെ കാര്യങ്ങൾ തുടങ്ങുമ്പോ തൊട്ട് രാത്രി വരെ.
ഇപ്പൊ കുറെ മാസങ്ങളായി വീട്ടിൽ നിൽക്കുകയല്ലായിരുന്നു?
അതെ സർ.
അമ്മയ്ക്ക് ബുദ്ധിമുട്ടായോ? എല്ലാ ദിവസവും കുറെ സമയം നീക്കി വെക്കേണ്ടി വന്നല്ലോ.
ഇല്ല, ഇപ്പൊ അങ്ങനെ വിശേഷങ്ങൾ അധികം പറയാനില്ലല്ലോ ക്യാമ്പസിലുള്ള പോലെ.
ഇല്ല.